2023 October 7-ന് ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ ശില്പിയായ ഹമാസിന്റെ മുതിർന്ന നേതാവ് YAHYA SINWAR എഴുതിയ ആക്രമണത്തിന്റെ രൂപരേഖ പുറത്തുവിട്ട് ഇസ്രായേൽ പ്രതിരോധ സേന. അതിർത്തി ലംഘനങ്ങൾ, സിവിലിയന്മാരുടെ കൂട്ടക്കൊലകൾ, അതിക്രമങ്ങളുടെ തത്സമയ സംപ്രേഷണം, IDF താവളങ്ങളും നിയന്ത്രണ കേന്ദ്രങ്ങളും പിടിച്ചെടുക്കൽ തുടങ്ങിയ ഭീകരാക്രമണ പദ്ധതികൾ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
ഹമാസ് നേതാവ് YAHYA SINWAR എഴുതിയ ആക്രമണത്തിന്റെ രൂപരേഖ OCTOBER 7 ആക്രമണ പദ്ധതി കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അടുത്ത ആക്രമണങ്ങൾക്കായി ഭീകരരെ അകത്തേക്ക് കടക്കാൻ അനുവദിക്കുന്നതിനായി നിരവധി സ്ഥലങ്ങളിലെ പ്രവേശന കവാടങ്ങൾ തകർക്കണം. ആക്രമണം ആരംഭിച്ച് 10-15 മിനിറ്റുകൾക്ക് ശേഷം പദ്ധതി പ്രകാരം എല്ലാ ഭീകരരെയും അണിനിരത്തേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ IDFനാൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് YAHYA SINWAR October 7 കൂട്ടക്കൊലയ്ക്കുള്ള നിർദ്ദേശത്തിന്റെയും തയ്യാറെടുപ്പിന്റെയും രേഖയുടെ തുടക്കത്തിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയത് ഇങ്ങനെയാണ്. തീവ്രവാദികൾക്കുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്ന ഈ രൂപരേഖ 2022 ഓഗസ്റ്റിൽ തയ്യാറാക്കിയതാണ്. എങ്ങനെ ആക്രമിക്കണം, സാധാരണക്കാരെ കൊല്ലാനുള്ള നിർദ്ദേശങ്ങൾ, വീണുപോയ IDF സൈനികരെ ചവിട്ടി മെതിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, വീടുകൾ കത്തിക്കാൻ, എല്ലാ അതിക്രമങ്ങളും രേഖപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വൻതോതിലുള്ള കൂട്ടക്കൊലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല സിൻവാറിന്റെ നിർദ്ദേശം. മറിച്ച് കമാൻഡ് സെന്ററുകൾ, ആശയവിനിമയങ്ങൾ, IDF താവളങ്ങൾ എന്നിവയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ, സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യാനും അത് ചിത്രീകരിക്കാനും ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുവാനുമുള്ള ഉത്തരവുകൾ തുടങ്ങിയവയും ഉൾപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയിൽ 4 ഘട്ടങ്ങളാണ് ഉൾപ്പെടുത്തിയത്. ആദ്യത്തേത് പ്രാരംഭ ആക്രമണ ഘട്ടമാണ്. നിർദ്ദേശമനുസരിച്ച് വടക്കൻ ബ്രിഗേഡിന്റെ ലക്ഷ്യങ്ങൾ പ്രധാനമായും തീരദേശ ക്ലസ്റ്ററിലേക്കായിരിക്കണം. ഗാസ ബ്രിഗേഡ് വടക്ക് കിഴക്കൻ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങും. സെൻട്രൽ ക്യാമ്പ് ബ്രിഗേഡ് കിഴക്കോട്ട് ചെരിഞ്ഞ് അതേ ദിശയിലേക്ക് നീങ്ങും. ഖാൻ യൂനിസ് ബ്രിഗേഡ് കിഴക്കോട്ടുള്ള ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. റഫ ബ്രിഗേഡ് തെക്ക് കിഴക്കൻ ഭാഗത്തേക്ക് നീങ്ങും. ആദ്യഘട്ടത്തിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുമെന്നും പിന്നീട് മറ്റ് പലസ്തീൻ വിഭാഗങ്ങൾ അതിൽ പങ്കുചേരുമെന്നും സിൻവാറിന്റെ മാർഗനിർദ്ദേശങ്ങൾ പറയുന്നു. മറ്റ് ഭീകര ഗ്രൂപ്പുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പോരാളികൾ മൂന്നാം ഘട്ട ആക്രമണത്തിൽ മാത്രമാണ് ചേർന്നതെന്ന് IDF അന്വേഷണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പൊതുജനങ്ങളെ ഭയപ്പെടുത്താനും അവരുടെ സുരക്ഷയെ ദുർബലപ്പെടുത്താനും കൂട്ടക്കൊല തത്സമയം സംപ്രേഷണം ചെയ്യാൻ സിൻവാർ ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങളുടെ പ്രചരണം ഇസ്ലാമിക രാഷ്ട്രത്തെ ഇസ്രായേലിനെതിരായ പ്രചാരണത്തിൽ പങ്കുചേരാൻ പ്രേരിപ്പിക്കുമെന്ന് സിൻവാർ പ്രതീക്ഷിച്ചു. 2023 ഒക്ടോബർ 7 നടന്ന ഹമാസ് ഭീകരാക്രമണം സിൻവാറിന്റെ മാർഗനിർദ്ദേശം പൂർണ്ണമായും നടപ്പിലാക്കി. കൊലപാതകങ്ങളുടെയും കൂട്ടക്കൊലകളുടെയും തട്ടിക്കൊണ്ടുപോകലുകളുടെയും ദൃശ്യങ്ങൾ ഹമാസ് ചാനലുകളിലും ആക്രമണത്തിൽ പങ്കെടുത്ത തീവ്രവാദികളുടെ സാമൂഹിക മാധ്യമത്തിലും തത്സമയം സംപ്രേഷണം ചെയ്തു. ചിലർ പത്രപ്രവർത്തകരായി അഭിനയിച്ച് അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിച്ചു. International desk, Shekinah news.